തിരുവനന്തപുരം സിറ്റിക്കകത്ത് ആദ്യമായിട്ട് Pazhamkanji കൊണ്ടുവന്ന വിജയകുമാരി അമ്മയുടെ കടയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്.
ഫസ്റ്റ് ഞങ്ങളാണ് തുടങ്ങിയത്. തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഒരുപാടടുത്ത് Pazhamkanji കടയുണ്ട്. ഞങ്ങളെ വീട്ടിൽ എങ്ങനെ Pazhamkanji വെച്ച് കഴിക്കുമോ അതേപോലെ തന്നെ കടയിലും വെച്ച് കൊടുക്കണത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒടങ്കൊല്ലി മുളകും നല്ല കപ്പയും തൈരും മാങ്ങാക്കറിയും ഉണക്കമീനും ഉള്ളി റോസ്റ്റ് ചെയ്തതും മീൻകറിയും ഒക്കെ കൂട്ടി നല്ലൊരു Pazhamkanji കുടിക്കാം. ഈ ചട്ടിയിൽ ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇവിടെ ദൂരത്ത് നിന്നൊക്കെ ആൾക്കാർ വന്ന് കഴിക്കാറുണ്ട്. അത്രയ്ക്ക് ഫേമസ് ആണ് ഈ കട.
നാർവേയിലാണ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ Pazhamkanji കുടിക്കാൻ വേണ്ടി ഇവിടെ വന്ന് പിന്നെ സൈഡ് ഡിഷ് எல்லாமே நல்ல സൂപ്പർ ക്വാളിറ്റിயாக இருக்குது.
ഞങ്ങളിതുവരെ ഒത്തിരി റിവ്യൂസ് കണ്ടിട്ടുണ്ട് ഇങ്ങനൊരു കടയെക്കുറിച്ച്. അങ്ങനെ ഒരു ദിവസം വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. വന്നപ്പോൾ ഇപ്പം നന്നായിട്ടുണ്ടെല്ലാം.
പലയിടത്ത് പോയി കുടിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടെ വന്നാലേ നമുക്ക് തൃപ്തിയാവുള്ളൂ.
അവസാനം ഈ Pazhamkanji വെള്ളം കൂടി കുടിക്കുമ്പോൾ നമ്മുടെ ഉള്ളൊന്ന് തണുക്കും. അപ്പോൾ നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ധൈര്യമായി വന്ന് Pazhamkanji കുടിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. Location വരുന്നത് തിരുവനന്തപുരത്ത് കിള്ളിപ്പാലം ആറ്റുകാൽ റോഡിൽ കട്ടയ്ക്കാൽ ജംഗ്ഷനിലുള്ള Moopilans Kitchen.